അപ്പാനി ശരത്ത് നമ്മുടെ ബിൻസിയെ തൊട്ടതും തലോടിയതും ഒക്കെ ഒരു ഗെയിമാണെന്നാണ് ഇപ്പോ അപ്പാനി പറയുന്നത്. അപ്പാനി എന്ന മരത്തെ ഷാനവാസ് പിടിച്ചൊന്ന് കുലുക്കിയപ്പോ ആ മരത്തിലെ എല്ലാ മാങ്ങയും താഴെ വീണു. അപ്പാനിയുടെ വായിൽ നിന്ന് തന്നെ വീണിരിക്കുകയാണ്. ഒരു രസമായിരുന്നു ബിൻസിയുടെ, മനസ്സിലായല്ലോ? ഏ അപ്പൊ എല്ലാവർക്കും bigboss season seven episode പതിനാറ് ഡേ പതിനഞ്ചിന്റെ അപ്ഡേറ്റിലേക്ക് അല്ലെങ്കിൽ റിവ്യൂയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ കിച്ചണിൽ നിന്നാണ്. നെവിൻ നെവിൻ ഇങ്ങനെ ഓറഞ്ച് bigboss കൊടുത്ത എല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ പറയുമ്പം നൂറ അടുത്ത് നിപ്പുണ്ട്. അറിയാലോ നൂറയും നമ്മുടെ നെവിനെയും രണ്ടുപേരും ഒളിച്ചിരുന്ന് ടൊമാറ്റോ കഴിച്ച ടീമുകളാണ്. അപ്പൊ നൂറ ചെറുതായിട്ടൊന്ന് ചൊറിയുന്നുണ്ട്, നെവിൻ നീ അത് എടുക്കരുത്. അപ്പൊ നെവിൻ അങ്ങ് പൊളിഞ്ഞു, കാരണം ഓൾറെഡി ആ ചെറുക്കന് കള്ളൻ എന്നുള്ളൊരു പേരുണ്ട്. അപ്പൊ നൂറ ഇതും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് നീ അത് എടുത്തോണ്ട് പോകാനുള്ള ശ്രമമാണെന്ന് എനിക്കറിയാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ നൂറ പറയുന്നത്. കേട്ടോടനെ നെവിൻ അങ്ങ് പൊളിഞ്ഞു. അതിന്റെ പേരിൽ ചെറിയ ഒരു വലിയ വഴക്ക്, വലിയ വലിയ കാര്യമുള്ള വഴക്കൊന്നുമല്ല. അപ്പൊ ഇത് കഴിയുമ്പത്തേക്ക് ആ അനുമോള്, നമ്മുടെ അനുമോള് ആര്യനെ ഒരു തലപ്പാവൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി, പ്ലാസ്റ്റിക് കവർ കൊണ്ട് വെച്ചൊരു സാധനം ഉണ്ടാക്കി രണ്ടുപേരും കൂടെ അവിടെ തേരാപ്പാര നടക്കുന്നുണ്ട്. അപ്പാനിയും ടീമുകളും ഒക്കെ ഇരിപ്പുണ്ട്, മൈൻഡ് ചെയ്യണ്ട മൈൻഡ് ചെയ്യണ്ട എന്ന് പറയുന്നു. ആരും മൈൻഡ് ചെയ്യുന്നില്ല ഈ ടീമുകളെ. അത് കഴിയുമ്പത്തേക്ക് അനുമോള് ആദില രണ്ടുപേരും കൂടെ ഇങ്ങനെ ചെറുതായിട്ടിരുന്നിട്ട് ആര്യനെ പറ്റി സംസാരിക്കുക. ആദില ചെറുതായിട്ട് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, സത്യം പറ അനുമോൾ, സത്യം പറ, നിങ്ങളൊരു ലവ് ട്രാക്ക് പിടിക്കുകയല്ലേ? അപ്പൊ അനുമോൾക്ക് നാണമൊക്കെ വരുന്നുണ്ട്, പോടി അങ്ങനൊന്നുമില്ല, അവക്ക് അവൻ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ എന്നൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇച്ചിരി ബ്ലഷ് ഒക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ അനുമോള്. ലവ് ട്രാക്ക് ഒന്നും ഉണ്ടാവുമെന്ന് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് നോക്കാം മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന്. ഇത് കഴിയുമ്പത്തേക്ക് നമ്മുടെ ശാരികയുണ്ടല്ലോ ഇന്റർവ്യൂവർ, ഇവരുടെ ഒരു തൊട്ടിത്തരം പരിപാടി ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഇവരിപ്പോഴും ഇവർ പുറത്തുണ്ടായിരുന്ന മറ്റേ ആ ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് ചൊറിയുന്ന ഒരു ഒരു വൃത്തി അങ്ങേ അറ്റം ഒരാളെ ഫ്രണ്ടിൽ വിളിച്ചിരുത്തി ചോദിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സ്ത്രീ ആയിട്ടാണ് ഞാൻ ശാരികയെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു വ്യക്തി പുറത്ത് ഓക്കെ, അവരുടെ ഉപജീവന മാർഗം, ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ചില വീഡിയോ ഒക്കെ എടുത്ത് അങ്ങോട്ട് കീറി മുറിക്കുന്ന ഉപജീവന മാർഗം. പക്ഷെ ഒരു ഷോയില് ഒരു ഷോയിൽ പോയിട്ട് ഇവർ വീണ്ടും എന്തിനാണ് ഇവർ പുറത്തുണ്ടായിരുന്ന കാര്യം അവിടെ വീണ്ടും ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ bigboss കൊടുത്തൊരു ടാസ്ക് പോലും അല്ല, അവിടെ ഇരുന്നിട്ട് വരൂ നമുക്ക് ഹോട്ട് സീറ്റ് കളിക്കാം, എന്തിന്റെ കാര്യമൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല. ഇവർക്ക് അത് മാത്രമേ ഉള്ളൂ കണ്ടന്റ്. അതുകൊണ്ട് തന്നെ പിടിച്ചിരുത്തി നമ്മുടെ അയ്യോ അവരുടെ പേരെന്തായിരുന്നു, കലാഭവൻ സരിക, സരികയെ പിടിച്ചിരുത്തിയിട്ട് ഇവരുടെ ഹോട്ട് സീറ്റിലെ ഒരുമാതിരി മറ്റേടത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു രീതിയിലും ഒരാൾക്കും അത് എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല ഒരാളും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുമെന്ന്. കാരണം ഗെയിം ഇവർക്ക് വേറെ പലതും കളിക്കാം. ഇവർ ഇവിടുന്ന് പുറത്തുനിന്ന് അകത്തോട്ട് ചെന്നിട്ട് ഈ സെയിം സാധനം പുറത്ത് കാണിച്ചുകൊണ്ടിരുന്ന അവരാളും തന്നെ അതിനകത്ത് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ടാസ്ക് ആണെങ്കിൽ, നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ടാസ്ക് ആണെങ്കിൽ ഓക്കെ, ഇത് അതൊന്നുമല്ല, ചുമ്മാ ഇരുന്ന് ചൊറിയുക. ഇവർക്ക് ഡയറക്റ്റ് പോയി ചൊറിയാൻ പറ്റുന്നില്ല. ഇവരുടെ ഹോട്ട് സീറ്റ് ആണെന്നും പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് അവിടെ ഇരുന്ന് അങ്ങ് അപരാധം വിളിച്ചു പറയുക. അതും ശാരിക എന്താണ് സരിക, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ ട്രോളന്മാർ ചൊറിയുകയാണ്, അതായത് നിങ്ങൾ അവിടെ കുറെ ആമ്പിള്ളേരുമായിട്ട് കിടന്നില്ലേ, ഉരുണ്ടില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് ഇത് വളരെ ലൈറ്റായിട്ട് എല്ലാവരും എടുത്ത് കുറച്ച് തമാശ രീതിയിൽ അതങ്ങ് പറഞ്ഞു തീർത്തു. പക്ഷെ ഇത് പിന്നെ പൊട്ടുന്നുണ്ട്, അതിപ്പോഴല്ല. അപ്പൊ ഇതൊന്ന് കഴിയുമ്പത്തേക്ക് നമ്മുടെ റെന ഫാത്തിമ, ഇവളെ ഒന്നും പറയാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. വല്ല പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പത്തൊമ്പത് വയസ്സുള്ള കുറെ പീക്കിരികൾ വരും, മനസ്സിലായില്ലേ? ഇവളെ പൊക്കി മറ്റേ എടുത്ത് തലയെ വെച്ചോണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കുറഞ്ഞ കൊച്ചിനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു, ആ ഒരു മോഡാ പകുതി ആൾക്കാരും പറയുന്നത്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറയും. വേറൊന്നും കൊണ്ടല്ല, ഇവക്ക് വേറെ ഗെയിമൊന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല അതിനകത്ത്. ഇവളാകെ ചെയ്യുന്നത് കിച്ചണിൽ ആരാണോ ഉള്ളത് കിച്ചണിന്റെ പരിസരത്ത് പോയി നിന്ന് അവിടെ നിൽക്കുന്ന ആളെ ചൊറിയുക. ഇന്ന് അനുമോളെയാണ് കിട്ടിയത്, അവിടെ പോയി അനുമോളെ കുറെ ചൊറിയുന്നുണ്ട്, ചൊറിഞ്ഞോട്ടെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഈ ചപ്പാത്തിക്കള്ളി എന്ന് പറയുന്ന സാധനമൊക്കെ ഇട്ട് അത് കഴിഞ്ഞു പോയി. വീണ്ടും അത് തന്നെ ഇട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ് നമ്മുടെ റെന ഫാത്തിമ. എന്നിട്ട് അനുവിനെ ചൊറിഞ്ഞിട്ട് നേരെ ജിസൈലിന്റെ അടുക്ക പോകുന്നുണ്ട്. ജിസേൽ, ഞാൻ അവളെ ട്രിഗർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എന്നിട്ട് അവിടെ നിന്ന് ട്രി അവളെ അവിടെ നിന്ന് അനുമോളെ ചൊറിയുമ്പോ തന്നെ അവിടെ ആൾക്കാരോട് ഇവള് പറയുന്നുണ്ട്, ഇതെന്റെ സ്ട്രാറ്റജിയാണ്, ഇതെന്റെ ഗെയിം സ്ട്രാറ്റജിയാണ് എന്നൊക്കെ റെന പറയുന്നത് കേട്ടു. ഇതിലെന്ത് സ്ട്രാറ്റജിയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വേറെ പ്രത്യേകിച്ച് ഒരു ഗെയിം, അതൊരു ഗെയിമായിട്ട് എനിക്ക് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി വേറെ ഏതെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നത് ഓക്കെ. ഇത് ഒരു കാര്യവും ഇല്ലാതെ കിച്ചന്റെ പരിസരത്ത് വന്ന് അവിടെ നിൽക്കുന്ന ആരോടെങ്കിലും ഒക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊരു ഗെയിമായിട്ട് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നില്ല. ഉം പത്തൊമ്പത് വയസ്സിന്റെ ഒരു ബോധമില്ലായ്മ ആ കുട്ടിക്ക് നന്നായിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും അതവിടെ നടക്കുന്നു. അതിനുശേഷം നോമിനേഷൻ, bigboss പറയുന്നു ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ, നോമിനേഷനൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് എനിക്കൊന്ന് കൺഫെഷൻ റൂമിലേക്കാണ് വിളിക്കുന്നത്. എന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് രണ്ട് രണ്ട് പേരുടെ പേര് പറയുന്നുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഒരാൾ പോലും അനി അനീഷിന്റെ പേര് ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. എന്തായാലും ഫസ്റ്റ് ശാരികയാണ് വരുന്നത്. ശാരിക അനുമോളുടെ പേര് പറയുന്നുണ്ട്. അതിനുശേഷം ഓരോരുത്തർ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്. അനു വന്നിട്ട് ജിസേലിന്റെ പേരാണ്, ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചു bigboss എന്നും പറഞ്ഞ് അങ്ങോട്ട് കരച്ചിലാണ്. അവിടെ ഇരുന്ന് വാ വിട്ടൊക്കെയാ കരയുന്നത്. ഈ കൊച്ചിന് അനുമോളെന്ന് പറയുന്ന ആള് നീ കരയില്ല, അല്ലെങ്കിൽ ഞാൻ കരയുന്ന ഇമോഷണലി ഒരു ഡൗൺ ആയിട്ടൊരാളാണ്, ഞാൻ കരയത്തില്ല എന്നും പറഞ്ഞ് കയറി വന്നിട്ട് പതിനഞ്ചാമത്തെ പതിനാറാമത്തെ എപ്പിസോഡ് ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ തന്നെ ഒരു പത്ത് തവണത്തോളം ആ കൊച്ച് കരഞ്ഞിട്ടുണ്ട്. എനിക്കറിയാൻ പാടില്ല. പിന്നെ അനുമോളുടെ അതൊരു കള്ളക്കരച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാനത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് പറയുന്നതാണ്. അനുമോളുടെ കരച്ചിലുകൾ ഒരു കള്ളക്കരച്ചിൽ, ഒരു ഡ്രാമ കരച്ചിലായിട്ട് തോന്നുന്നില്ല. അവൾ ഇമോഷണലി അങ്ങനത്തെ ഒരാളാണ്. ചില ആളുകളുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സങ്കടം വന്നാലോ, നമ്മൾ ഒരുപാട് സന്തോഷിച്ചാലോ, ചിലപ്പോൾ ആരെങ്കിലും വഴക്ക് പറഞ്ഞാലോ, ഒരു വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. അങ്ങനെ ഒരാളാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ അവസാനം വരെ എത്ര കാലം അനുമോൾ നിൽക്കുന്നോ അത്രയും കാലം അനുമോളുടെ കരച്ചിൽ നമ്മൾ ഇടയ്ക്കൊക്കെ കാണേണ്ട വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ എന്താണെങ്കിലും ഒളിയിൽ അനീഷ് വന്നിട്ട് അപ്പാനിയുടെ പേര് പറയുന്നുണ്ട് നമ്മുടെ നോമിനേഷൻ. അത് പറയുന്നതിന്റെ കാര്യം, അപ്പാനി ചെവിയുടെ കീഴെ വന്നങ്ങ് ഒച്ച ഉണ്ടാക്കുക bigboss, ഭയങ്കര ഒച്ചയായി ഇവൻ, എൻ്റെ ചെവിക്കല്ലടിച്ച് പോകുന്ന കണക്കാന്നൊക്കെ അനീഷ് പറയുന്ന കേട്ടു, അനീഷിന് bigboss പറ്റുമെങ്കിൽ കഴിഞ്ഞതിൻ്റെയും അതിന്റെ മുന്നത്തെ ആഴ്ചത്തെയൊക്കെ ക്ലിപ്പുകളൊന്ന് കാണിച്ചു കൊടുക്കുക, ഇവൻ എന്താ അവിടെ കിടന്ന് കാണിച്ചോണ്ടിരുന്നതെന്ന്. അപ്പാനി ഇവന്റെ ചെവിയുടെ കീഴെയാണെങ്കിൽ ഇവൻ അവിടെ നിന്നോണ്ട്, എവിടെയാണോ ഇവൻ നിൽക്കുന്നത് അവിടെ നിന്ന് അതിനകത്തുള്ളവരുടെ ചെവിയും bigboss ടീമിന്റെ ചെവിയും കാണുന്ന നമ്മുടെ ചെവി വരെ അടിച്ചു കണക്കുന്ന അടിച്ചു പോകേണ്ട രീതിയിലാണ് അവൻ കിടന്ന് കാറുന്നത് അല്ലേ? ആ അവനീ പറഞ്ഞതിനോട് അപ്പാനി പിന്നെ ഒരു ഒരു ചൊറിച്ചിലുണ്ട് അനീഷിന്, അത് തീർക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഒനിയിൽ വന്നിട്ട് ശാരികയുടെ പേര് പറയുന്നുണ്ട്. ശാരികയുടെ പേര് പറയുമ്പം ഒനിയിൽ പറയുന്ന പോയിന്റ്സ് അത് വളരെ വാലിഡ് ആണ്. ഒന്ന്, ശാരികയ്ക്ക് ഒരു നിലപാടില്ല എന്നാണ് അലീന് പറയുന്നത്, ഒനിയിൽ പറയുന്നത്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. കഴിഞ്ഞ ദിവസത്തെ രേണുസുധിയുടെ കേസ് നമ്മൾ കണ്ടതാണ്. രേണുവിനെ പിരികേറ്റി കൊടുക്കുകയാണ്, അതും ഒണിയിൽ പറയുന്നുണ്ട്. ഇവർ പിരികേറ്റി കൊടുക്കുന്ന ഒരാളാണ് എന്നൊരു കാര്യം ഒണിയിൽ പറയുന്നുണ്ട്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അത് പറയാനായിട്ടുള്ള ഒണിയിൽ അത് പറയാനായിട്ടുള്ള പോയിന്റ് വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ തന്നെ നമ്മളെ കാണിച്ചതാണ്. ഈ എപ്പിസോഡ് എപ്പിസോഡ് സോറി എനിക്ക് ആ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ്. ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെയും രണ്ടും ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾ കണ്ടതായിരിക്കും. അതിനകത്ത് കണ്ടല്ലോ രേണു രേണുവിനെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്ത് വിടുന്ന ഒരു ഒരു ആളാണ് ഈ ശാരിക എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഈ ഒരു നോമിനേഷൻ പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിയും കേട്ടോ. നോമിനേഷൻ പരി കഴിയുമ്പോഴത്തേക്ക് അനീഷ് മാത്രം നോമിനേഷനിൽ വന്നിട്ടില്ല. വന്നത് നമ്മുടെ ശാരിക വന്നിട്ടുണ്ട്, അനു വന്നിട്ടുണ്ട്, ശൈത്യ വന്നിട്ടുണ്ട്, ഷാനവാസ്, സരിക, അപ്പാനി, അക്ബർ ഇവരൊക്കെയാണ് വന്നിരിക്കുന്നത്. അനീഷ് വന്നിട്ടില്ല. അനീഷ് സത്യം പറഞ്ഞത് ലൈക്ക് അനീഷ് ഇല്ല എന്നറിഞ്ഞപ്പോ അനീഷ് മറ്റേ ഞെട്ടിപ്പോയി. ഏ ഞാനില്ലേ, എന്നെ എന്താ ഇടാഞ്ഞ് ഇവരാരും? കാരണം ഞാൻ കണ്ടില്ല, എപ്പിസോഡിൽ കാണിക്കുമ്പോൾ ഒരാൾ പോലും അനീഷിന്റെ പേര് പറയുന്നില്ല. അനീഷ് മാറി, അവിടുത്തെ കളി മാറി തുടങ്ങി. കഴിഞ്ഞ ആഴ്ച വരെ അനീഷിനെ ചുറ്റിപ്പറ്റിയായിരുന്നു, ഈ ആഴ്ച അത് മാറി വരുന്നുണ്ട്. ആ മാറിയ രീതിയിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അനീഷ് മാത്രം കയറിപ്പോവും, ബാക്കി എല്ലാവരും താഴത്തോട്ടും പോവും. പക്ഷെ ബാക്കി കണ്ടസ്റ്റൻസ് ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ കുറെ പേര് ഒന്നിനുമില്ല. രേണു ഒക്കെ ഏതോ അവിടെ ഉണ്ടോ രേണു സുധി എനിക്കറിയാൻ പാടില്ല. എന്തിനാ അതിനകത്തൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇന്നൊക്കെ പിന്നെ സരികയൊക്കെ കുറച്ചെങ്കിലും നമുക്ക് കാണാൻ പറ്റി. രേണുവിനെ അപ്പോഴും എവിടെയോ എന്തോ. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോൾ കെ പി നമ്പൂതിരീസിന്റെ ഒരു ചെറിയ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. പരിപാടി ഇൻ the sense അവരുടെ ഒരു ചെറിയ എന്താണ്, എല്ലാ മാസവും അവര് നല്ലൊരു പല്ലിനെന്തോ നല്ലൊരു പല്ലുള്ള ഒരാൾക്ക് എന്തൊരു സമ്മാനം കൊടുക്കുന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ ഹോട്ട് സീറ്റ്, ശാരികയുടെ ഹോട്ട് സീറ്റ് കൊണേടിയെ പറ്റിയിട്ട് സരിക വന്നിട്ട്, കാരണം സരിക നമുക്ക് ലൈവിൽ കണ്ടവർക്കറിയാം, സരിക കുറേ നേരം ഇരുന്ന് നമ്മുടെ ആദിലയോടൊക്കെ പറയുന്നുണ്ട്. അവരാ ചെയ്തത് ലൈക്ക് പേഴ്സണലി ശാരികയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. കാരണം ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യം, ഒരിക്കലും ശാരി നമ്മുടെ സരികയെ പറ്റിയൊന്നും എന്തായാലും ഒരിക്കലും കലാഭവൻ സരികയെ പറ്റി എനിക്ക് തോന്നുന്നില്ല പുറത്ത് ട്രോളന്മാരാണെങ്കിലും നമ്മളെ പോലെ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇത്രയും വൃത്തികെട്ട രീതിയിൽ പറയുമെന്ന്. അത്രയ്ക്കും വൃത്തികെട്ട കാര്യങ്ങളാണ് ശാരിക അവിടെ നിന്ന് പറഞ്ഞത്. ഭർത്താവിനെ എന്താണ് ഡിവേഴ്സ്ഡ് ആണ്, അങ്ങനത്തെ കുറെ അവർക്കൊരു നല്ല ലൈഫില്ല, നമുക്കത് മനസ്സിലാക്കാം. അതിൻ്റെ ഒരു ചൊറിച്ചിലും മറ്റുള്ളവരുടെ നെഞ്ചത്ത് തീർക്കരുത് ശാരിക. അത് അത് ആ ഒരു വൃത്തികേടാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആണുങ്ങളുമായിട്ട് നിങ്ങൾ bigboss ഹൗസിനുള്ളിൽ കിടന്ന് നിന്റെ എന്താ വൃത്തികേട്, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് എഴുതി വെക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു ശാരിക പറഞ്ഞ വാക്കുകൾ. കാരണം അത്രയ്ക്കും വൃത്തി. ഇവരുടെ ഇന്റർവ്യൂ കാണുന്ന ആളുകൾക്കും അല്ലെങ്കിൽ കണ്ട ആൾക്കാർക്കും അറിയാം, ഇവര് ഭയങ്കര രീതിയിലുള്ള ഇങ്ങനത്തെ വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിന്റെ എക്സ്ട്രീമാണ് അവിടെ ഇരുന്ന് ഒരു ഷോയ്ക്കകത്തിരുന്നിട്ട് അത് എന്തിന് ഇവരുടെ ഈ ഹോട്ട് സീറ്റ് കൊണ്ട് എന്തിനാണ് ഇവർ അതിനകത്തോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. അവിടെ ചെന്നിട്ടൊരു പാവം സ്ത്രീയെ ഭയങ്കര മോശമായിട്ട് ഭയങ്കര വൃത്തികേടുകൾ പറഞ്ഞ് എന്താണ് ആണുങ്ങളുമായി കിടന്നുരുളുന്നു, ഇങ്ങനെയൊക്കെയാ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ പറയുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ അറിയും, ഇങ്ങനെയൊക്കെയാണ് ഈ സ്ത്രീ ചോദിക്കുന്നത് ശാരിക. എനിക്കറിയില്ല, ഒരാൾ പോലും അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല കലാഭവൻ സരികയെ പറ്റിയിട്ടൊക്കെ. ഇവർ മറ്റേ ഉണ്ടാക്കി ഇതിന്റെ ഇടയ്ക്ക് എല്ലാവരും കയറുന്നുണ്ട് കേട്ടോ. അക്ബറൊക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ മനസ്സിലുള്ള ചോദ്യങ്ങളല്ലേ ചേച്ചി ചോദിക്കുന്നത്, ഇത്രയും വൃത്തികേട് ചോദിക്കരുത്. ഉടനെ അക്ബറിനോട് പറയുന്നുണ്ട്, നീ ഇതിന്റെ ഇടയ്ക്ക് ഇറങ്ങണ്ട, നീ ഇതിന്റെ ഇടയ്ക്ക് മറ്റേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വരണ്ടെന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. ശാരിക മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനങ്ങൾ പൊട്ടന്മാരല്ല, ജനങ്ങൾ കാണുന്നുണ്ട് ആരാണ് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അക്ബറിന്റെ ഇടയ്ക്ക് ആ ചോദിച്ചതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല. അക്ബർ ചോദിച്ചത് കറക്റ്റ് തന്നെ. എന്തായാലും അവസാനം ശാരിക സരികേനെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് സരികയുടെ ഭർത്താവിനോട്, ചേട്ടാ നല്ല പെൺകുട്ടിയാണ് ഇവള്, ഞാൻ എൻ്റെ ഒരു എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാനങ്ങ് ചോദിച്ചതാണ്. ഇവരിപ്പോഴും ഇവരുടെ ജോലിക്കകത്താണ് ഇവരുടെ വിചാരം. ബിഗ് ബോസിൽ പോയിരിക്കുന്ന ഈ സ്ത്രീ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ശാരികയെ പറ്റി. പച്ചയ്ക്ക് പറഞ്ഞ ഒരപരാധിച്ച സ്ത്രീ, എനിക്ക് അത്രേ അവരെ പറ്റി പറയാനുള്ളൂ. അവരുടെ കഥ, ജീവിത കഥയൊക്കെ കഴിഞ്ഞ ദിവസം കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. പക്ഷെ ഇങ്ങനെ ഈ ഈ ഞാൻ പറഞ്ഞല്ലോ, പുറത്തു വെച്ച് അവർ ഈ ജോലി ചെയ്യുമ്പോഴും അവർ ഇതിന്റെ പേരിൽ പല ആൾക്കാരോട് പല വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ചാലും ഓക്കെ, അവരുടെ ജോലി അവർക്ക് ജീവിക്കാൻ വേണ്ടി വിട്ടുകളയാം. പക്ഷെ അതിനകത്ത് പോയി എന്തിനിത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവരുടെ ഈ ജോലിയുടെ കൊണ അവിടെ കാണിക്കേണ്ട കാര്യം ഇല്ല. വേറെ പിന്നെ പ്രത്യേകിച്ച് ഇവർക്ക് ഗെയിമോ ഒന്നുമില്ല കേട്ടോ. ശാരിക എന്ന് പറയുന്ന സ്ത്രീക്ക് പ്രത്യേകിച്ച് അതിനകത്ത് യാതൊരു റോളും ഇല്ല ഈ ബിഗ് ബോസിനകത്ത്. ആകെ ഉള്ളായിരുന്നത് കഴിഞ്ഞ ദിവസം വരെയാണ് രേണുവിനെ പെരിയേറ്റുക. അതെന്തായാലും ലാലേട്ടൻ സ്റ്റോപ്പ് ചെയ്യിച്ചു. മനസ്സിലായി ശാരികയ്ക്കും പുറത്തത് നല്ല രീതി കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനുമോളെ ശൈത്യം കാണിക്കുന്നുണ്ട്. അനുമോള് ശൈത്യയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ റെണ ഫാത്തിമയെ പറ്റി. അവള് മറ്റേ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച് അപ്പോഴും കരച്ചില്ല, ചപ്പാത്തിക്കള്ളിയുടെ കേസ് അവളെന്നെ അങ്ങനെ വിളിക്കാമോ എന്നൊക്കെ ചോദിച്ചിരുന്ന ശൈത്യ എടുക്ക കരയുന്നുണ്ട്. പിന്നെ ശൈത്യ ഇച്ചിരി മാറിയിട്ടുണ്ട് അനുമോളുടെ അടുക്കൂന്ന്, ലൈവ് കണ്ടവർക്ക് അറിയാതെ. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് bigboss നമ്മുടെ അബിയെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. അബി അവിടെ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. bigboss ചോദിക്കുന്നുണ്ട് അബി എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പറയൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അബി പറയുന്നൊരു കാര്യമുണ്ട്. bigboss, ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് പേരല്ല ലൈക്ക് മുഖം പോലും ഞാൻ മറന്നുപോയി ഇതിനകത്ത് വന്നതിന് ശേഷം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ലൈവിൽ റെണ ഫാത്തിമയും ഇത് എവിടെയോ പറയുന്നുണ്ട്, എൻ്റെ ബോയ് ഫ്രണ്ടിന്റെ മുഖം പോലും ഞാൻ മറന്നുപോയി. കാരണം ഈ bigboss ഹൗസ് എന്താണെന്ന് നമുക്ക് അതിനകത്തൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കൊക്കെ ഞാനൊക്കെ ആണെങ്കിൽ പോലും ഇപ്പൊ ഇവിടെ ഇരുന്ന് നമുക്ക് റിവ്യൂ ചെയ്യാം. പക്ഷെ അതിനകത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ നമുക്ക് ഈ നമ്മൾ ഈ കുറ്റം പറഞ്ഞ, ഞാൻ ഉള്ള കാര്യം പറയുക നിങ്ങളോട്, എന്നെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ ഉള്ള കാര്യം പറയും. ചിലപ്പോൾ അതെനിക്ക് തിരിച്ച് കുത്തൽ തന്നെ ആയിരിക്കും, പക്ഷെ ഞാൻ പറയും.
നമ്മൾ ഈ ഇരുന്ന് പറയുന്ന പോലെ ആയിരിക്കത്തില്ല. നമ്മൾ അതിനകത്തോട്ട് പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിരിക്കും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്താണെങ്കിലും bigboss house കുറച്ച് കുറച്ച് എന്താണ് ഒരു വല്ലാത്ത ഒരു ഡിഫറെന്റ് വേൾഡ് ആണ്. അത് അബിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പം സ്വന്തം ഭാര്യയുടെ മുഖം പോലും മറന്നുപോയി എന്നൊക്കെ അബി പറയുന്നുണ്ട്. അപ്പൊ ഇതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ നെവിൻ. നെവിൻ സത്യം പറഞ്ഞാൽ ചെയ്തതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. നെവിൻ അകത്ത് നിന്ന് കുക്ക് ചെയ്യുകയാണ്. നെവിൻ കുക്ക് ചെയ്യുകയാണെങ്കിൽ ജിസേലിന് വേണ്ടിയിട്ടോ എന്തോ സംതിങ് അവനകത്ത് നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പാനിയോട് ചോദിച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പാനിയാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ. പുതിയ കിച്ചൺ ടീമൊക്കെ വന്നല്ലോ. അപ്പൊ ഈ ടീമിൽ അനുമോളും ഉണ്ട്. അനുമോൾ ഇത് വന്നിട്ട് ചോദ്യം ചെയ്തു. അനുമോൾ പറഞ്ഞു ഇതിന്റെ ആവശ്യമില്ല, ഇവിടെ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ അത് കറക്റ്റാണ് അനു ചോദിച്ചത്, എല്ലാവർക്കും ഒന്നിച്ചാണ് അവിടെ ഉണ്ടാക്കുന്നത്, പ്രത്യേകമായിട്ട് ആർക്കും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല അവിടെ. ഇത്രയും നാളും നമ്മൾ അങ്ങനൊന്നും കണ്ടിട്ടില്ല ബിഗ് ബോസിനകത്ത്. പക്ഷേ നെവിന് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് മോട്ടിച്ച് കഴിക്കുന്നു. നെവിന് വിശക്കുമ്പോൾ നെവിൻ ഉണ്ടാക്കി കഴിക്കാം. അതിന് bigboss ടീം അല്ലെങ്കിൽ കിച്ചൺ ടീം തന്നെ സമ്മതിക്കുന്നു. നമ്മുടെ ആര്യൻ ക്യാപ്റ്റൻ ആര്യനും സമ്മതിച്ചു, കിച്ചണിന്റെ ടീം ക്യാപ്റ്റൻ ആയിട്ടുള്ള അപ്പാനിയും അത് സമ്മതിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനുമോൾ ആ ചോദ്യം ചെയ്യുന്നതിനകത്ത് ഞാൻ അനുമോളുടെ കൂടെ തന്നെയാണ്. കാരണം അനുമോൾ ചോദ്യം ചെയ്തത് കറക്റ്റാണ്. അങ്ങനെ പ്രത്യേകിച്ച് അവിടെ ആർക്കും ഒരു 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 എന്താണ് പരിഗണനയൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. രാവിലെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ചുണ്ടാക്കും, കഴിക്കുക, കഴിക്കാൻ പറ്റാത്തവർ കഴിക്കാതിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവർക്ക് ചെറുതായിട്ട് ഉണ്ടാക്കി കഴിക്കുക, അത് ശരിയല്ല. പക്ഷെ അനുമോൾ ആ ചോദ്യം ചെയ്തതിനെ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരാൾ പോലും. എനിക്ക് തോന്നുന്നു ശൈത്യാണെങ്കിൽ വരെ അനുമോൾ എന്നിട്ട് നടന്ന് തിരിച്ചു പോകുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാൻ പോകുന്നത്? ആതിര ചോദിക്കുന്നു, അത് അവരുടെ ഇഷ്ടം, ക്യാപ്റ്റൻ സമ്മതിച്ചു, പിന്നെ കിച്ചൺ ക്യാപ്റ്റൻ സമ്മതിച്ചു, പിന്നെ നീ എന്തിനു ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞ് എല്ലാവരും അനുമോളെ ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്ന കണ്ടു. പക്ഷെ ആ കാര്യത്തിൽ ഞാൻ അനുമോളുടെ കൂടെ, ചോദിച്ചതിനകത്ത് ഒരു തെറ്റുമില്ല. നെവിന് പ്രത്യേകതയൊന്നും അവിടെ എന്തായാലും ഇല്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പാനിയോട്, അപ്പാനിയാണ് മെയിനായിട്ട് അനുമോളോട് വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പാനി എന്നിട്ട് അനീഷിന്റെ അടുക്കിലൊക്കെ ഇരുന്ന് അപ്പാനി മാറിയിരിക്കുമ്പോഴത്തേക്ക് അനീഷ് അവിടെ ചെല്ലുമ്പോൾ അനീഷിനോട് പറയുന്നുണ്ട്, എന്താണ് ഞാൻ ബാത്റൂമിൽ ഇരിക്കുകയായിരുന്നു, എന്നെ ബാത്റൂമിൽ നിന്ന് അവൾ കൊട്ടി കൊട്ടി വിളിച്ചിറക്കിക്കൊണ്ട് പോയതാ നെവിൻ്റെ ഈ കേസ് കാണിക്കാൻ എന്നൊക്കെ പറയുന്നത് കേട്ടു. അനീഷ് ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തേനകത്ത് വലിയ കളികളൊന്നുമില്ല. അനീഷ് മൂലക്കൊതുങ്ങി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബാക്കി ആരും മൈൻഡ് ചെയ്യാതെ അനീഷ് ഒതുങ്ങി പോകുന്നു. എനിക്ക് തോന്നുന്നു അനീഷിനും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. ഈ കിടന്ന് ഒച്ച ബഹളവും അതൊക്കെ നാട്ടുകാർ വെറുപ്പാകും എന്നുള്ളൊരു സാധനം അനീഷിന് എന്തായാലും കിട്ടിയിട്ടുണ്ട്. പിന്നെ അനീഷ് നമ്മുടെ അനുമോള് ഇടയ്ക്കൊരു ഡയലോഗ് അടിച്ചു, പൊട്ടൻ ക്യാപ്റ്റൻ പൊട്ടൻ ക്യാപ്റ്റൻ. അപ്പൊ അനീഷിന്, അനീഷല്ല നമ്മുടെ അപ്പാനി വിചാരിച്ച അപ്പാനിക്കിട്ടുള്ള കൊട്ടാണെന്ന്. പക്ഷെ അത് ശരിക്ക് ആര്യനിട്ടുള്ള കൊട്ടായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ അപ്പാനി നല്ല രീതിയിൽ അനുമോളുടെ അടുക്ക ചൂടായിക്കൊണ്ട് ചെന്നു. അതിൻ്റെ ഇടയ്ക്കോട്ട് നീ അവിടെയാണ് പോയിന്റ് കേട്ടോ. ആ സംഗതി നടക്കുമ്പോൾ അപ്പാനി നല്ല രീതിയിൽ ചൂടായിക്കൊണ്ട് ചെന്നു. ചൂടാവുന്നതിൻ്റെ ഇടയ്ക്ക് അനുമോളൊരു ഡയലോഗ് അടിച്ചു, നീ കാരണമാണ് കഴിഞ്ഞ ദിവസം ആ പെണ്ണ് ഇവിടുന്ന് വെളിയിലായത് എന്നൊരു സാധനം അനുമോൾ അവിടെ കൊട്ടി. ഈ കൊട്ടി ഉടനെ അപ്പാനി മിണ്ടാതായി. പക്ഷെ അക്ബർ ചാടി അങ്ങോട്ട് വീണു. അക്ബർ ചാടി വീണിട്ട് അനുമോളുടെ നേരെ അങ്ങോട്ട് തറ പറ, നീ ആരാടി അപ്പാനിയോട് അത് പറയാൻ? മറ്റേ ഈ കാണുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും അപ്പാനി അക്ബർ ഇങ്ങനെ ഇങ്ങനെ ഒറ്റക്കെട്ട.
അപ്പാനി ഉണ്ടെങ്കിലേ അക്ബർ ഉള്ളൂ, അക്ബർ ഉണ്ടെങ്കിലേ അപ്പാനി ഉള്ളൂ. രണ്ടുപേരും ഒന്നിച്ചുള്ള കളിയാണ്, രണ്ടുപേർക്കും സെപ്പറേറ്റ് ഗെയിം ഇല്ല. ഒരാൾ വെളിയിൽ പോയാൽ മറ്റേയാൾ ഗോപി. എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഉമറുടെ ഈ ഒരു കളി കാണുമ്പോഴത്തേക്ക്. അപ്പൊ ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അപ്പാനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറെ കഴിഞ്ഞിട്ടാണ് അപ്പാനി അനുമോളും കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറയുന്നുണ്ട്. അനുമോള് അതിൻ്റെ ഇടയ്ക്ക് ലൈവിൽ നമ്മൾ കണ്ടതാണ്, അനുമോള് പറയുന്നുണ്ട് ചേട്ടാ ഞാൻ ചേട്ടനെ അല്ല പൊട്ടൻ ക്യാപ്റ്റൻ എന്ന് വിളിച്ചത്, മറ്റവനെയാണ്, ആര്യനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ നമ്മൾ കാണുമ്പോൾ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സംഭവം കോംപ്രമൈസ് ആക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് രാത്രിയാവുന്നു. ഒരു സൈഡിൽ കുറേ എണ്ണം ഉറങ്ങാൻ കയറി. രാത്രി പക്ഷെ പുറത്ത് ഒരു പരിപാടി നടക്കുന്നുണ്ട്. അത് എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അവിടെയാണ് നടക്കുന്നത്. ഷാനവാസ് ഉണ്ട്. ഷാനവാസ് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കഴിഞ്ഞ ക്യാപ്റ്റൻസി തൊട്ട് ഞാൻ ഷാനവാസിനെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. നല്ലൊരു ഗെയിമറാണ്, കാലക്കൻ ഒരു ഗെയിമറാണ്. അപ്പാനി അക്ബർ ഒന്നിച്ച് നിന്നാൽ പോലും അവരെ രണ്ടുപേരെ അടിക്കാനുള്ള സാധനം ഷാനവാസിൻ്റെ ഉണ്ട്. ഷാനവാസ് ആ ഒരു അടിയിൽ നിന്ന് അടിക്കുന്നുണ്ട്. അതായത് ഈ അപ്പാനിക്ക് സത്യം പറഞ്ഞാൽ അതിലൊരു പേടിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്പാനിക്ക് ഷാനവാസിന് ഒരു ചെറിയ പേടിയുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പാനി ഈ അപ്പാനി അപ്പാനി അല്ല ഷാനവാസ് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് എല്ലാവരും കൂടി ഇരിക്കുമ്പോഴത്തേക്ക്. ഷാനവാസ്, ജിസേൽ, പിന്നെ അബി, എല്ലാ അബി ഉണ്ടോന്നറിയില്ല, അക്ബർ ഉണ്ട്, ഇവരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെ അറ്റത്തിരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് പറയുന്നു, അനുമോള് മറ്റേ ഡയലോഗ് അടിച്ചപ്പോ, അതായത് ഒരാൾ വെളിയിൽ പോകാനുള്ള കാരണം നീയാണെന്ന് പറഞ്ഞപ്പോ എനിക്കതിന് കൂട്ടുപിടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഞാൻ പലതും കണ്ടതാണ്, എനിക്ക് പലതും പറയാനുണ്ട്, പക്ഷെ ഞാനത് പറഞ്ഞാൽ ഞാനത് പറഞ്ഞാൽ നിന്റെ നിന്റെ കുടുംബം അത് പണിയാവും എന്നൊരു സാധനം ഷാനവാസ് പറഞ്ഞ ഉടനെ സത്യം പറഞ്ഞ അപ്പാനിയുടെ കിളി ഒന്ന് പോയി. അപ്പാനി ഒന്ന് പേടിച്ചു. അപ്പാനി എന്നിട്ട് പറയുന്നുണ്ട്, നീ പറ നീ പറ നീ പറ എന്താണ്? അപ്പാനി മാക്സിമം സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം അപ്പാനി പറയുന്നുണ്ട്, ഇക്ക അതൊക്കെ എൻ്റെ ഗെയിമാണ് ഇക്ക, അതൊക്കെ എൻ്റെ ഗെയിമാണ് ഇക്ക എന്ന് പറയുന്നിടത്ത് തീർന്ന അപ്പാനി. മനസ്സിലായില്ലേ? ആ ഒരു വിഷയം ശ്രദ്ധിക്കാത്തവര് പോലും, അവിടെ നടന്ന ബിൻസിയുമായിട്ടുള്ള ശ്രദ്ധിക്കാത്തത് പോലും, ശ്രദ്ധിക്കാത്ത ആളുകൾ പോലും ഇനി അത് ശ്രദ്ധിക്കും. അപ്പാനിയുടെ ഈ ഒരു ഡയലോഗ്, ഇക്ക അതൊക്കെ എൻ്റെ ഡയ എന്താ എൻ്റെ എന്താണ് ഗെയിമാണ് ഇക്കാന്ന്. ഇതാണോ ഗെയിം? ഏ സത്യം പറഞ്ഞ ഒരു ലവോ അല്ലെങ്കിൽ വേറെന്തോ ഒരു സാധനം അവിടെ ക്രിയേറ്റ് ചെയ്യാനിരിക്കുകയായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അതങ്ങോട്ട് പൊളിഞ്ഞു പോയി ഒരാൾ പുറത്തേക്ക് പോയപ്പോൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതെല്ലാം കഴിയുമ്പോൾ ഷാനവാസ് നമ്മുടെ ജിസേൽ ജിസേല് അക്ബർ പിന്നെ അപ്പാനി ഇവർ മൂന്നുപേരും കൂടെ നിന്നൊരു കോൺവെർസേഷൻ ഉണ്ട്. പിടികിട്ടിയോ? അതിനകത്തും ഈ ഒരു സാധനമാണ് അപ്പാനി പറയുന്നത്, ഞാൻ അതിനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഗെയിം അത്രേ ഉള്ളൂ, ഞാൻ വേറൊന്നും, അയാൾ എന്താണ് അങ്ങനെ പറയുന്നത്? പക്ഷെ അപ്പാനി റേസ് ആവുന്നില്ല. അപ്പാനിക്ക് അറിയാം റേസ് ആയാൽ ഷാനവാസ് നല്ല രീതിയിൽ, ഷാനവാസ് എന്തോ കണ്ടിട്ടുണ്ട്, ഷാനവാസ് അത് പൊളിച്ചാൽ, ഷാനവാസിന്റെ വായിൽ നിന്ന് അത് വീണാൽ തെളിവുണ്ട് എന്ന് വരെയാണ് ഷാനവാസ് പറയുന്നത്. അതൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഗെയിം ആയിരിക്കാം. പക്ഷെ ഇതിന് ശേഷം നല്ലൊരു ഗെയിം ഷാനവാസ് കളിക്കുന്നുണ്ട്. ജിസേലിന്റെ അടുക്കൽ ചെന്ന് പറയുന്ന ഒരു കേസുണ്ട്. അതായത് ജിസേൽ, അക്ബർ നിന്നെ വന്നപ്പോൾ നോക്കിയ നോട്ടം അത് ശരിയല്ല.
എന്നൊരു തീപ്പൊരി ഷാനവാസ് ഇട്ടുകൊടുത്തിട്ടുണ്ട് അവിടെ. അത് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല അക്ബർ അങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഷാനവാസിന്റെ ഗെയിം ആയിരിക്കാം അത്. ജിസേലിന് അത് ഗെയിം ആണെന്ന് മനസ്സിലാക്കിയാൽ ഓക്കെ, ഇനി അത് ഗെയിം അല്ല ശരിക്കുള്ളതാണ് ജിസൈലും അത് മനസ്സിലാക്കിയാൽ അവിടെ ഒരു പൊട്ടല് പൊട്ടും. ജിസേൽ, അക്ബർ, അപ്പാനി ഇവരൊക്കെ ഒരു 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 കൂട്ടാണ്. അവിടെ ഒരു വിള്ളൽ വീഴും. ആ ഒരു വിള്ളൽ ഉണ്ടാക്കാനുള്ള ഒരു സാധനമാണ് ഷാനവാസ് അവിടെ ഇട്ടിപ്പ കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും അത് ഉള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഷാനവാസിന്റെ ആ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അപ്പാനിയുടെ കേസ് അതൊരു ഗെയിം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗെയിം ആയിരുന്നെങ്കിൽ അപ്പാനി അത് ഉറപ്പായിട്ടും നല്ല രീതിയിൽ ഒച്ച ഉണ്ടാക്കി എതിർത്തേനെ. പക്ഷെ അവിടെ അതല്ല നടന്നത്. അപ്പാനി അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പാനി അവിടെ അത് തുറന്ന് പറയുന്നുണ്ട് അതെന്റെ ഗെയിമാണെന്ന്. അതുകൊണ്ട് തന്നെ പുറത്തോട്ടിറങ്ങുമ്പം ഈ സീസണിലെ ആരുടെയൊക്കെ കുടുംബം കോഞ്ഞാട്ടയാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്. നാളെ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് ബിഗ് ബോസിന്റെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ പറ്റുന്നില്ല. നാളെ മാക്സിമം നമ്മൾ പുള്ളോറായിട്ട് ഫുൾ ഓവറായിട്ട് ലൈവിൽ അങ്ങോട്ടിരിക്കും. ലൈവിന്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, ഉടനെ വരാം. അതുവരേക്കും stay tuned and stay weird.